ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Mathil Gurudev Arts and Science College Union 2024-25 അധ്യയന വർഷത്തെ ഫൈൻ ആർട്സ് ഡേ ഉദ്ഘാടനം ചെയ്തു. തിറ എന്ന പേരിൽ കുട്ടികൾക്കായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അഭിനേത്രി ആശാ ശരത്, കൈരളി കലാകേന്ദ്രം ദുബായ് അധ്യാപികയും ഗുരുദേവ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ ഹണി റോയ് എന്നിവർ മുഖ്യാതിഥിയായി. സ്റ്റാഫ് അഡ്വൈസർ കെ വി ചന്ദ്രശേഖരൻ സ്വാഗതം ആശംസിച്ചു. കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആദിത്യൻ അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി സി ശ്രീനിവാസ്, കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ Reverend Doctor Samuel Puthuppadi, college vice principal P Vinod Kumar, college coordinator A Mridula, fine arts and adviser P Veena, unit secretary P Sarun, joint secretary Sai Nivedya, student editor P Abhirami എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മുഖ്യാതിഥിക്ക് കോളേജിന്റെ സ്നേഹോപഹാരം സമ്മാനിച്ചു. സുവോളജി ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും നൽകി.
പുതിയ തുടക്കമായി ഈ വർഷത്തെ കോളേജ് യൂണിയൻ പ്രവർത്തനങ്ങൾ അതിശക്തമായി ബഹുമാന്യനായ പ്രിൻസിപ്പൽ സാറിൻ്റെയും മറ്റ് അധ്യാപകരുടെയും യൂണിയൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു എന്നുള്ളതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഇത്തരുണത്തിൽ ഞാൻ അറിയിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ചന്ദ്രശേഖർ സാർ സൂചിപ്പിച്ചതുപോലെ ഓരോ കാലഘട്ടങ്ങളും മാറി വരുന്നതിനനുസരിച്ച് നമ്മുടെ ആഭിമുഖ്യങ്ങളും സംസ്കാര രീതികളും ശൈലികളും ഒക്കെ മാറി വരുന്നു എന്ന് വരികിൽ തീർച്ചയായിട്ടും അത് നിഷേധാത്മകമായ ഒരു വളർച്ച ആയി മാത്രം കാണേണ്ടതില്ല. ഈ ലോകത്തിൽ വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥി സംസ്കാരത്തിന്റെ വ്യതിരിക്തമായ ചില ഭാവങ്ങളും ശൈലികളുമാണ് എന്ന് മാത്രം തിരിച്ചറിഞ്ഞ് നമുക്ക് വളരെ ക്രിയാത്മകമായി ഈ പ്രവർത്തനത്തെ പ്രത്യേകമായി നമ്മൾക്ക് അവരുടെ വിജയാശംസകൾ നേർന്നുകൊണ്ട് അവരെ പുതിയ നൂതനമായ കാഴ്ചപ്പാടുകളിലേക്കും നൂതനമായ സാംസ്കാരിക ശൈലികളിലേക്കുമൊക്കെ നമുക്ക് വളർത്താം.
മനസ്സിലാവുന്നില്ല. അത്രയും വിപുലമായ കോളേജ് കാണുമ്പോൾ അസൂയയാണോ കുശുമ്പാണോ എന്താ തോന്നി എനിക്ക് തന്നെ അറിയുന്നുമില്ല. അതിനേക്കാളുപരി കലോത്സവ സമയത്താണെങ്കിലും മറ്റ് പരിപാടി ടൈമുകളാണെങ്കിലും സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് പകരം പഠിച്ച കോളേജിൽ തിരിച്ചു വന്ന് അംഗീകാരത്തോടു കൂടി ഈ ഒരു സമയം ഉദ്ഘാടകയായിട്ട് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ച, അതിനായി ക്ഷണിച്ച എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ടീച്ചർ ഷജിന മിസ്സിനും ഞങ്ങളുടെ കോളേജ് മാനേജ്മെൻറ്റ് പ്രിൻസിപ്പാൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു ആദ്യം തന്നെ.
ഈ കോളേജിലേക്ക് ആദ്യം നമ്മളൊരു പ്രോഗ്രാം ഞാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് കോളേജിൽ ബി ചാനലൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ എന്താ അതിനെക്കുറിച്ച് എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. ചെയ്യണമെന്ന് പറഞ്ഞ ഞങ്ങളുടെ ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് തന്നതാണെങ്കിലും ഞങ്ങളെ ഓരോ പരിപാടിക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഞങ്ങളെ കൂടെ ഏത് കാര്യത്തിനാണെങ്കിലും നമ്മുടെ യൂണിയൻകാരും നമ്മുടെ ടീച്ചേഴ്സുമാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഏത് നീ ചെയ്യൂ, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലെങ്കിൽ പോലും വന്ന് ചോദിക്കുമായിരുന്നു, നീ ചെയ്യുന്നില്ലേ, നീ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നില്ലേ, ചെയ്യൂ ചെയ്യൂ എന്നുള്ളത്. ആ ഒരു സ്പിരിറ്റായിരുന്നു ശരിക്കും ഞങ്ങൾക്ക് കോളേജിൽ ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് മുന്നോട്ട് കിട്ടുന്ന ശക്തി എന്ന് പറയുന്നത്.
കോളേജ് യൂണിയൻ വളരെ ശക്തമായ രീതിയിൽ, വളരെ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ്. വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് നീങ്ങുന്ന ഒരു വിദ്യാർത്ഥി കൂട്ടായ്മ തന്നെയാണ് വില്ലേജ് കോളേജ് യൂണിയൻ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നേരത്തെ വളരെ വിശദമായിട്ട് സ്റ്റാഫ് അഡ്വൈസർ ചന്ദ്രശേഖരൻ സാർ കുറേ വൈഷമ്യങ്ങളൊക്കെ പറഞ്ഞു, കുട്ടികളുടെ എണ്ണക്കുറവിനെ കുറിച്ചൊക്കെ. ഏതായാലും ഞാനുണ്ടായ പയ്യന്നൂർ കോളേജിൽ 1996-ൽ, നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് 96-ലാണ് ഞാൻ പയ്യന്നൂർ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. 98 മുതൽ 12 വർഷക്കാലം തുടർച്ചയായിട്ട് സ്റ്റാഫ് അഡ്വൈസർ, ഫൈൻ ആർട്സ് adviser, ഈ രീതിയിൽ ഫൈൻ ആർട്സ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ച ആളാണ്. പക്ഷെ ഞങ്ങളുടെ കോളേജിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അതൊരു ആഘോഷമാണ് ഫൈൻ ആർട്സ് ഡേ എന്ന് പറഞ്ഞാൽ. അന്ന് കോളേജിൽ വരാത്ത കുട്ടികൾ വരെ എത്തിച്ചേർന്ന ഒരു കാലം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.